സാറല്ലേ?
ഇക്കൊക്കെ പോയല്ലോ.
ഓ, കോളേജിലേക്കാണോ? കയറി, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ഇടയ്ക്ക് വെച്ച് ഇറക്കി വിടുവോ?
ഇല്ല, കയറിക്കോ. ഇന്നലെ തനിക്ക് വല്ലതും പറ്റിയോടോ? ഇന്നലെ താൻ രക്തം കൊടുക്കുമ്പോ ആശുപത്രി ഒന്ന് രണ്ടു മൂന്നൊരു ബഹളം ഉണ്ടാക്കിയില്ലേ? അവരെ കണ്ട ഒന്നാം സാക്ഷിയാ താൻ. ചിലപ്പോ കോടതി വന്നൊന്ന് സാക്ഷി പറയേണ്ടി വരും.
പറയണോ സാക്ഷി?
എന്ത്? എന്താ പറയാൻ പറ്റില്ലേ?
ഞാനൊരു പെണ്ണല്ലേ,
അതിനെന്താ?
കൂടെ പോരുവോ?
എന്തിന്?
സാക്ഷി പറയാൻ കൂട്ടിന് പോരുവോന്ന്. എന്താ കല്യാണം കഴിക്കാത്തെ?
എന്താടോ അവിടെ?
RC book check ചെയ്യായിരുന്നു.
ഈ കുട്ടിന് കോളേജ് കണ്ടോട്.
അല്ല സാർ, ഈ മന്ത്രിയുടെ പെങ്ങൾക്ക് കോളേജിൽ പോകാനുള്ള അല്ല പോലീസ് ജീപ്പ്, അവളെ കോളേജിൽ കൊണ്ട് വിടാനുള്ളവനല്ല പോലീസുകാരനും ഇടിയേറ്റെന്ന് സാർ പറഞ്ഞത്.
അതെ, ഇടിയേറ്റെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? ഇറങ്ങിക്കോളൂ, ഒന്ന് കൊണ്ട് വിടറോ.
സാർ,
ഏയ്, ബെറ്റ് പാലിച്ചു. സാറേ, ഞാൻ ബെറ്റിൽ ജയിച്ചു.
ഞാനൊരു പഴയ പഴഞ്ചൊല്ല് ഓർത്തു പോയതാ. അമ്മായി അമ്മയ്ക്ക് അടുപ്പിലും ആകാം, മരുമകൾക്ക് പറമ്പിലും പാടില്ല എന്നുള്ളത് എത്ര സത്യമാണെന്ന്. എന്ത് ചെയ്യും?
വണ്ടി എടുക്കടോ.
ആരാ വണ്ടി ചാരിയിരിക്കുന്നത്? മാറിയടാ. ആരത്തെ
മാർത്താണ്ഡ, പൂമനം കടപ്പുറത്ത് കുടിലുകൾ കത്തിച്ചതും ആളുകളെ ചുട്ടുകൊന്നതും നിന്റെ നേതൃത്വത്തിലാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് നീ തന്നിഷ്ടപ്രകാരം ചെയ്തതല്ല, ആരോ നിന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്. അതാരാ? ആരാണെന്ന് പറ.
എനിക്കറിയില്ല.
മാർത്താണ്ഡ.
സത്യം പറഞ്ഞു ഞങ്ങൾ സമാധാനം ഉണ്ടാക്കാൻ
സമാധാനം ഉള്ളിടത്ത് തന്നെ കൊണ്ടുപോകണം.
ഞങ്ങൾ പറയുന്നു വിശ്വസിക്കാതെ
രണ്ടിനകത്ത്
മാർത്താണ്ഡ, ലക്ഷങ്ങളുടെ ബാങ്ക് ഡെപ്പോസിറ്റ് മാറി മാറി ഉപയോഗിക്കാൻ 17 പോലും തികയാത്ത തരുണീ മണികൾ, കഴിക്കാൻ 5000-ഉം 10,000-ഉം വിലപിടിപ്പുള്ള വിദേശ സ്കോച്ച് വിസ്കികൾ, കിടന്നുറങ്ങാൻ രാജകൊട്ടാരങ്ങളെപ്പോലും തോൽപ്പിക്കുന്ന രമ്യഹർമ്മ്യങ്ങൾ, തലയിണക്കീഴിൽ ഗീതയും ബൈബിളും ഖുറാനും, നെറ്റിയിൽ ചന്ദനക്കുറിയും നിസ്കാര തഴമ്പും, ആജ്ഞാപിച്ചാൽ ആയുധമെടുത്തിറങ്ങാൻ ആട്ടിറച്ചിയും ചിക്കൻ സൂപ്പും കൊടുത്തു വളർത്തിയ ഗജ പോക്രികൾ, സ്വന്തം രാഷ്ട്രത്തെ ശവക്കൂമ്പാരമാക്കാൻ വിദേശ ശക്തികൾ വെച്ച് നീട്ടുന്ന എച്ചിൽ കൂനയ്ക്ക് നേരെ ചാവാലിപ്പട്ടികളെപ്പോലെ നാവ് നീട്ടി നിൽക്കുന്ന ദൈവത്തിന്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വ്യാപാരികൾ. നിങ്ങൾ അറിയണം, മുഹമ്മദ് നബിയും ക്രിസ്തുവും വിലപേശി വിൽക്കാനുള്ള വിൽപ്പന ചരക്കല്ലെന്ന് അറിയണം. രണ്ട് കൊച്ചുകുട്ടികൾ കാണിച്ച കുസൃതിത്തരം മുതലെടുത്ത് പൂമനം കടപ്പുറത്ത് ശവങ്ങൾ വീഴ്ത്തിയത് നീ ഇവനും ചേർന്നല്ലേ? അങ്ങനെ ചെയ്തത് അധികാരമോഹിയായ ഒരു മന്ത്രി പറഞ്ഞിട്ടല്ലേ? ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിച്ച് ഈ മന്ത്രിസഭയെ താഴെ ഇറക്കിയാൽ പകരം അയാൾക്ക് മുഖ്യമന്ത്രിയാകാം. ആയാൽ GK Krishnan ഇഷ്ടം പോലെ കൈയിട്ട് വാരാം, നക്കാം. ഇവിടെ പണം രണ്ട് ബീവിമാർക്കും മാറി മാറി താമസിക്കാനുള്ള രണ്ട് താജ്മഹലുകൾ പണിയാൻ ആവശ്യമായ പണം, പകരം അക്രമിപ്പടയും ദൈവത്തിന്റെ ലേബലും. അറിയില്ലടാ, പ്രവർത്തിക്കും ഞാൻ.
അങ്ങോട്ട് ചെല്ലടാ.
പാവം, ആ മന്ത്രിയുടെ പേര് മാത്രം ഇവൻ അറിയില്ല. പക്ഷേ ഇവൻ പറയുന്നത് അത് നിങ്ങൾക്കറിയാവുന്ന. ഇനി പറ, ആരാ മന്ത്രി? യെസ്.
എത്രയും പെട്ടെന്ന് നിങ്ങളിവിടെ വരണം.
എന്താ സാറേ കാര്യം?
പറയുന്ന അനുസരിക്കണം മിസ്റ്റർ അമർനാഥ്.
ഓക്കെ.
എന്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചു കളഞ്ഞല്ലോ താൻ. GK കൃഷ്ണനെയും ഖാദർ സാഹിബിനെയും പോലുള്ളവരെ അവരെത്ര വലിയ ക്രിമിനൽസ് ആണെന്ന് ബോധ്യപ്പെട്ടാലും അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തനിക്ക് എന്നോടൊന്നും ആലോചിക്കാൻ വരുന്നില്ലേ? ദാ ഇയാൾ പറയുന്നു അയാളോടൊന്നും ആലോചിച്ചിട്ടില്ല. ഇതാ ശരിയല്ലേ?
അതിന് മഹാന്മാരായ രണ്ടുപേർക്ക് പരമവീര ചക്രം കൊടുക്കുന്ന ചടങ്ങൊന്നും ഇവിടെ നടന്നില്ലല്ലോ സർ. രണ്ട് തേർഡ് റേറ്റ് ക്രിമിനൽസിന്റെ അറസ്റ്റല്ലേ നടന്നത്?
ക്രിമിനൽസ് എന്ന്
അത് ശരിയാ. എന്റെ അഭിപ്രായത്തിൽ
എന്റെ അഭിപ്രായം രണ്ട് മതങ്ങളുടെ പ്രധാനപ്പെട്ട
ഇല്ല സർ, ഒരു പ്രാധാന്യവുമില്ല സർ. ഞാൻ അന്വേഷിച്ചിടത്തോളം അവരൊരു സംഘടനയുടെയും ഔദ്യോഗിക ഭാരവാഹികളല്ല. അവരുടെ കൂടെയുള്ളവർ വിശ്വാസികളുമല്ല. ഒരു കൂട്ടം ഗുണ്ടാ സംഘങ്ങളാ. അവരാർക്കൊക്കെയോ വേണ്ടി.
Amarnath, you come to the point.
GK കൃഷ്ണന്റെയും ഖാദർ സാഹിബിന്റെയും അറസ്റ്റിനെ കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ സോറി സർ.
കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്.
വേണ്ട, തൽക്കാലം ബഹുമാനപ്പെട്ട മന്ത്രിയൊന്നും പറയണ്ട. മന്ത്രിസഭയുടെ പ്രതിച്ഛായ തകർക്കുവാനും അതുവഴി അധികാരത്തിലേറുവാനും വേണ്ടി ആരോ മനഃപൂർവ്വം കളിച്ച കളിയുടെ പരിണിത ഫലമാണ് പൂമനം വർഗീയ കലാപമെന്ന് മന്ത്രിസഭയിൽ ഘോരഘോരം പ്രസംഗിച്ച മന്ത്രിമാരാണ് നിങ്ങൾ. ശരിയാണ്, കളിച്ചിട്ടുണ്ട്. വേറെ ആരുമല്ല, ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രി. നമുക്കറിയണ്ടേ ബഹുമാനപ്പെട്ട ആ മന്ത്രി ആരാണെന്ന്? GK കൃഷ്ണനും ഖാദർ സാഹിബും ആ പേര് പറയും. പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയിപ്പിക്കും. ഡൽഹിയിലെ അധോലോക സംഘങ്ങൾക്ക് കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ആയുധക്കള്ളക്കടത്തിനായി പതിച്ചുകൊടുത്ത ജനാധിപത്യത്തിന്റെ ആ കാവൽമാലാക്കയുടെ പേര് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പുറത്തു കൊണ്ടുവരും.
അതൊക്കെ ഒരു വെറും സർക്കിൾ ഇൻസ്പെക്ടറായ തന്നെ കൊണ്ട് കഴിയുമോ മിസ്റ്റർ അമർനാഥ്? മാത്രമല്ല, ഇപ്പോഴത്തെ പ്രശ്നം താനുണ്ടാക്കിയ ഊരാക്കുടുക്ക് എങ്ങനെ അഴിക്കാൻ കഴിയുമെന്നുള്ളതാണ്. GK കൃഷ്ണനെയും ഖാദർ സാഹിബിനെയും അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ നാട് മുഴുവൻ പ്രതിഷേധം ഇരമ്പുകയാണ്. അത് കണ്ടില്ലെന്നടിക്കാൻ ഈ മിനിസ്റ്റർക്കാവില്ല. I mean, ഒരു ലഹള പൊട്ടിപ്പുറപ്പെട്ടാൽ അത് തടയാൻ തന്നെ കൊണ്ട് കഴിഞ്ഞെന്നും വരില്ല. അതുകൊണ്ട് GK കൃഷ്ണനെയും ഖാദർ സാഹിബിനെയും വിട്ടുകൊടുക്കുക. That's all.
No, ആഭ്യന്തരമന്ത്രിയല്ല കേസ് ചാർജ് ചെയ്യുന്നതും പ്രതികളെ തീരുമാനിക്കുന്നതും. ഇനി അങ്ങനെ വല്ല അധികാരവുമുണ്ടെങ്കിൽ ഒരു കഷ്ണം വെള്ളക്കടലാസില്ലെങ്കിൽ എഴുതി തന്നാൽ മതി ആ order.
What rubbish are you talking?
Yes sir, എനിക്ക് മനസ്സിലായി. സാർ ഇപ്പൊ കാണിക്കുന്നത് മൂന്നാം കിട രാഷ്ട്രീയക്കാരന്റെ ഉളുപ്പില്ലാത്ത കരണം മറിച്ചില്ല.
അമർനാഥ്, വ്യക്തിപരമായി ഞാൻ നിങ്ങൾക്ക് തന്ന സ്വാതന്ത്ര്യം എന്റെ തലയിൽ കയറിയിരിക്കാനുള്ള ലൈസൻസ് ആണ് ധരിക്കരുത്. നിങ്ങൾക്ക് അവരെ വിടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നോക്കിക്കോ, 24 മണിക്കൂറിനകം ഞാൻ അവരെ പുറത്തിറക്കും. You get out.
Home minister Abdul Rahim ആദർശമുള്ള ആൺകുട്ടിയാണെന്ന് ധരിച്ച് എനിക്ക് തെറ്റി. I am thoroughly mistaken. പക്ഷേ ആ തെറ്റ് ഞാൻ തിരുത്തും. തിരുത്തിയേ മതിയാവും. കാണാം.
അമർനാഥ്, തോൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ടൊരു യുദ്ധം നയിക്കരുത്. പിന്നീട് നിങ്ങൾക്ക് ഒരുപാട് കരയേണ്ടി വരും.
സ്വന്തം അച്ഛന്റെ ശവശരീരം പഴമ്പായിൽ പൊതിഞ്ഞ് ഏറ്റുവാങ്ങുമ്പോഴും കരഞ്ഞിട്ടില്ല സർ. രക്തം തുടിച്ചിട്ടേ ഉള്ളൂ. ആ തന്തയ്ക്ക് പിറന്ന മകൻ തന്നെയാണ് പറയുന്നത്. ഇതിന്റെ പേരിൽ എനിക്ക് എത്ര കരയേണ്ടി വന്നാലും ആ ദേശദ്രോഹികളെ ഞാൻ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കും. That's my duty and moral responsibility.
മോചിപ്പിക്കുക.